നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ്. അതായത് കറണ്ട്, റെസിസ്റ്റൻസ്, വോൾട്ടേജ് എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ ഇട്ടത്. അതായത് നമ്മുടെ Electrical Panel എന്ന സീരീസിലുള്ള ഒരു ഭാഗം. ഈ പ്രാവശ്യം അതിൻ്റെ രണ്ടാം ഭാഗമാണ്. കറണ്ട്, റെസിസ്റ്റൻസ്, വോൾട്ടേജ് എന്നിവ തമ്മിലുള്ള ബന്ധം എന്ത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓംസ് ലോയെക്കുറിച്ചാണ് പഠിച്ചത്. അതിൽ വോൾട്ടേജ്, റെസിസ്റ്റൻസ്, കറണ്ട് എന്നിവ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്.
വോൾട്ടേജ് അതിൻ്റെ അളവ് പറയുന്നത് വോൾട്ട് എന്നാണ്. വോൾട്ടേജ് എന്നത് വൈദ്യുത പ്രവാഹത്തിന് പിന്നിലെ മർദ്ദം അല്ലെങ്കിൽ തള്ളലാണ് എന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇതിനെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്നും വിളിക്കുന്നു. വോൾട്ടേജ് അല്ലെങ്കിൽ അളവ് V. വോൾട്ടേജ് അളക്കാൻ ഒരു വോൾട്ട് മീറ്റർ ഉപയോഗിക്കുന്നു. ഒരു സർക്യൂട്ടിൽ വോൾട്ടേജ് അളക്കാൻ ഇത് കോമ്പണൻറ്റിൻ്റെ സമാന്തരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ കറണ്ട് അളക്കാൻ നമുക്ക് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചു. വോൾട്ടേജ് അങ്ങനെയല്ല, അതിനെ സമാന്തരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. റെസിസ്റ്റൻസ്, ഈ റെസിസ്റ്റൻസ് അളക്കുന്നതിന് ഓംസിൽ ആണ് പറയുന്നത്. അതിനൊരു സിമ്പലുണ്ട്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, ഇപ്പോൾ പ്രാവശ്യം അത് ഉപയോഗിച്ചിട്ടുണ്ട്. റെസിസ്റ്റൻസ് എന്നത് ഒരു വസ്തു അതിലൂടെ കടന്നു പോകുന്ന വൈദ്യുത പ്രവാഹത്തെ എത്രത്തോളം എതിർക്കുന്നു എന്നതിൻ്റെ അളവാണ്. അതായത് ഒരു പദാർത്ഥത്തിലൂടെ, ഒരു വസ്തുവിലൂടെ ഇലക്ട്രിസിറ്റി, അതായത് കറണ്ട്, വൈദ്യുത പ്രവാഹം കടന്നു പോകുമ്പോൾ അതിനെ
ഒരു റെസിസ്റ്റൻസും ഉണ്ടാവുന്നു. ആ റെസിസ്റ്റൻസിന് നമുക്ക് എതിർപ്പ് എന്ന് പറയാം. ആ എതിർപ്പിൻ്റെ അളവാണ് റെസിസ്റ്റൻസ്.
റെസിസ്റ്റൻസ് കൂടുന്തോറും കോമ്പോണൻറ്റിൻ്റെ വൈദ്യുത പ്രവാഹം, അതായത് കോമ്പോണൻറ്റിനുള്ളിലൂടെ പോകുന്ന വൈദ്യുത പ്രവാഹം കൂടുതൽ ഊർജം ആവശ്യമായി വരും. ഇത് വൈദ്യുത സർക്യൂട്ടുകളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെയും ബാധിച്ചേക്കാം. അതാണ് റെസിസ്റ്റൻസ് കൂടുന്തോറും വൈദ്യുത പ്രവാഹം കുറയുകയും റെസിസ്റ്റൻസ് കുറയുന്തോറും വൈദ്യുത പ്രവാഹം കൂടുകയും ചെയ്യും. ഒരു പ്രത്യേക കോമ്പണൻറ്റിലൂടെ ഒരു വൈദ്യുത പ്രവാഹം കടന്നു പോകുമ്പോൾ നിലവിലുള്ള പ്രതിരോധത്തിൻ്റെ അളവ് അളക്കാൻ ഒരു ആമീറ്റർ ഉപയോഗിക്കുന്നു.
ഓംസ് ലോ ഒരു കണ്ടക്ടറിലൂടെയുള്ള വൈദ്യുത പ്രവാഹം അതിലൂടെയുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസിനും റെസിസ്റ്റൻസിനും അനുപാതത്തിലായിരിക്കുമെന്ന് ഓംസ് ലോ പറയുന്നു. അതായത് ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. 40 ഓം പ്രതിരോധവും 0.6 ആംപിയർ വൈദ്യുത പ്രവാഹവും ഉള്ള ഒരു റെസിസ്റ്ററിലൂടെ കടന്നു പോകുന്ന വോൾട്ടേജ് എത്രയാണെന്ന് കണക്കാക്കണം. അതാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മളൊരു എക്സർസൈസായിട്ട് ചെയ്യുന്നത്. അത് 2-3 സ്റ്റെപ്പുകളായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചെയ്യാം. സ്റ്റെപ്പ് 1 എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതൊക്കെ ഘടകങ്ങളാണ് നമുക്ക് ലഭ്യമായതെന്നറിയാം. Current A is equal to 0.6 ampere എന്ന് നമുക്കറിയാം. റെസിസ്റ്റൻസ് ഓംസ് 40 ഓംസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വോൾട്ടേജ് എത്രയാണെന്നാണ് ചോദ്യം. ഇനി സ്റ്റെപ്പ് 2, ഏത് ഫോർമുലയിലാണ് നമ്മൾ ഉപയോഗിക്കുക? Current is equal to voltage divided by resistance. ഇവിടെ ഉപയോഗിക്കേണ്ടത് നമുക്ക് വോൾട്ടേജാണ് ആവശ്യം. Volt is equal to current into resistance. Step 3, മൂല്യങ്ങൾ ഓരോന്നും നമുക്ക് അതാത് സ്ഥലത്ത് ഉറപ്പിക്കാം. V is equal to I into R എന്നതാണ് നമ്മുടെ ഫോർമുല. അപ്പോൾ അതായത് V is equal to 0.6 into 40 ohms. അപ്പോൾ സ്റ്റെപ്പ് 4 നമുക്കിത് എങ്ങനെയാണ് പരിഹരിക്കുന്നത് നോക്കാം. V is equal to 0.6 ampere into 40 ohms is equal to 24 volt ആണെന്ന് കാണാം. അപ്പോൾ ഉത്തരം എന്തായിരിക്കും? 40 ഓംസ് പ്രതിരോധവും 0.6 ആംപിയർ വൈദ്യുത പ്രവാഹവുമുള്ള ഒരു റെസിസ്റ്ററിലൂടെയുള്ള വോൾട്ടേജ്, പ്രവഹിക്കുന്ന വോൾട്ടേജ് 24 വോൾട്ട് ആയിരിക്കും. ഇനി ഇതൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലോ. 24 വോൾട്ട് നിലനിർത്തിക്കൊണ്ട് കറണ്ട് 0.6 ആംപിയറിൽ നിന്ന് 2.2 ആംപിയറായി വർദ്ധിപ്പിച്ചാൽ ആവശ്യമായി വരുന്ന പുതിയ റെസിസ്റ്റൻസ് എന്തായിരിക്കും എന്ന് നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. 24 വോൾട്ട് നിലനിർത്തിക്കൊണ്ട് കറണ്ട് 0.6 ആംപിയറിൽ നിന്ന് 2.2 ആംപിയറിലേക്ക് വർദ്ധിപ്പിച്ചാൽ ആവശ്യമായി വരുന്ന പുതിയ റെസിസ്റ്റൻസ് എന്തായിരിക്കും? ഉത്തരം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെപ്പ് 1, നൽകിയിരിക്കുന്ന വിട്ടുപോയ മൂല്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കറണ്ട് 2.2 ആംസ് നമുക്ക് തന്നിട്ടുണ്ട്. വോൾട്ടേജ് 24 വോൾട്ട് എന്നുള്ളതും തന്നിട്ടുണ്ട്. റെസിസ്റ്റൻസ് എത്രയാണെന്നാണ് നമ്മുടെ ചോദ്യം. സ്റ്റെപ്പ് 2 നോക്കാം. I is equal to V by ohm എന്ന ഫോർമുലയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. Ohm is equal to V divided by current, voltage divided by current. Resistance is equal to voltage divided by current is equal to 24 divided by 2.2 is equal to 10.9 ohms. അതായത് റെസിസ്റ്റൻസ് 10.9 ഓം ആണെന്ന് കാണാം. സ്റ്റെപ്പ് 3, 4 നമുക്ക് ഒരുമിച്ച് നോക്കിയാൽ മൂല്യങ്ങൾ ഓരോന്നിനും ഉറപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് അത് പരിഹരിക്കുക. ആവശ്യമായ പുതിയ റെസിസ്റ്റൻസ് 10.9 ഓം ആയിരിക്കും എന്ന് കാണാൻ കഴിയും.
ഇനി നമ്മുടെ ഈ ഇതിൻ്റെ ഒരു സംഗ്രഹമാണ് ഈ വീഡിയോയുടെ അവസാനം ഒരു സമ്മറി ആയിട്ട് കൊടുക്കുകയാണ്. കറണ്ട് ഒരു സർക്യൂട്ടിലെ ചാർജ് പ്രവാഹ നിരക്കാണ് കറണ്ട്. അത് നേരത്തെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഒരു സർക്യൂട്ടിലെ ചാർജ് പ്രവാഹ നിരക്കാണ് കറണ്ട്. ഈ ഫ്ലോ ഒരു സർക്യൂട്ടിലൂടെ ഒഴുകുന്ന ഇലക്ട്രോണുകളുടെ രൂപത്തിലാണ്. ഒരു ആമീറ്റർ ഉപയോഗിച്ച് കറണ്ട് അളക്കുന്നു. ആംബിയർ ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. വോൾട്ടേജ് എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹത്തിന് പിന്നിലെ മർദ്ദം അല്ലെങ്കിൽ തള്ളൽ ആണ് എന്ന് നമുക്കറിയാം. ഒരു വോൾട്ടേമീറ്റർ ഉപയോഗിച്ച് വോൾട്ടുകളിൽ ഇത് അളക്കും. വോൾട്ടേജിനെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്നും വിളിക്കുന്നു. റെസിസ്റ്റൻസ്, അതേപോലെ റെസിസ്റ്റൻസ് വൈദ്യുത പ്രവാഹത്തെ എതിർക്കും. ഓംസിൽ ആണ് ഇത് അളവ് കണക്കാക്കുന്നത്. വോൾട്ടേജിനെ വൈദ്യുത പ്രവാഹം കൊണ്ട് ഹരിച്ച് ഇത് കണക്കാക്കാം. അതായത് voltage divided by current is equal to resistance. ഇനി നമുക്ക് വർക്ക് ഓഫ് the day, ഇതിലിതുവരെ നമ്മൾ പറയാത്തൊരു കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് ഒരു പ്രാക്ടിക്കൽ ചെയ്യുക ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം. സർക്യൂട്ടുകളിൽ റെസിസ്റ്ററുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഗവേഷണം നടത്തുക. സീരീസ് പാരലൽ സർക്യൂട്ടുകളിലെ നിലവിലെ വ്യതിയാനങ്ങൾ കണ്ടെത്തുക. പാരലൽ സർക്യൂട്ടുകളെക്കുറിച്ച് അടുത്ത ഭാഗത്തിൽ വിശദീകരിക്കുന്നതാണ്. നിങ്ങളുടെ കണ്ടെത്തലുകളും ഫലങ്ങളും കമൻറ്റുകളിൽ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സീരീസ് പാരലൊക്കെ നമ്മൾ നേരത്തെ പല പല വീഡിയോകളിൽ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഒന്നും കൂടി അത് മനസ്സിലാക്കുക. പാരലൽ സർക്യൂട്ടുകളെ കുറിച്ചുള്ള ഒരു അടുത്ത ഭാഗങ്ങളിൽ ഞാനത് വിശദീകരിക്കുന്നുണ്ട് ഒന്നുകൂടി. എന്നാൽ ഇപ്പോൾ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു കറണ്ട് സീരീസ് ആയിട്ട് റെസിസ്റ്ററിലൂടെ പാസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക, അതേപോലെ ഒരു സർക്യൂട്ടിൽ പാരലായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു കറണ്ട് പാസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക.
ഈ ട്യൂട്ടോറിയൽ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു.